ഗാസയിലെ ഹമാസിന് മറ്റൊരു തിരിച്ചടി. ഗാസയിലെ റഫയ്ക്ക് സമീപം ബങ്കറിൽ കുടുങ്ങിയ, ടണലുകളിൽ കുടുങ്ങിയ ഇരുന്നൂറിലധികം വരുന്ന ഹമാസ് ഭീകരന്മാരെ വധിക്കുമെന്ന് നേരത്തെ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ ഹമാസ് ഭീകരന്മാരെ ജീവനോടെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കണമെന്നുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളും അമേരിക്ക തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടകനുമായ ജേഡ് കുഷ്ണറും തമ്മിലുള്ള ചർച്ച വിജയം കണ്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ഇരുന്നൂറിലധികം ബന്ദികളെ ജീവനോടെ വിട്ടയക്കാമെന്നും അവരെ അവരെ ഗാസയിൽ നിന്നും മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് മാറ്റണമെന്നും, അതായത് രാജ്യത്തേക്ക് കടത്തണമെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിബന്ധന. അവരെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റാമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ അഡ്വൈസർ തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതായത് അമേരിക്ക ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നു. ഇനി ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഈ കൊടും ഭീകരന്മാരെ, കൊടും ക്രിമിനലുകളെ ലോകത്തെ ഏത് രാജ്യം ഏറ്റുവാങ്ങും? ലോകത്തെ ഏത് രാജ്യത്തിലേക്ക് ഇവരെ കുടിയിറക്കും? ലോകത്തെ ഏത് രാജ്യം ഇവരെ കുടിയേറ്റക്കാരായി അംഗീകരിക്കും? ഇതൊരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന് മുന്നിൽ മറ്റൊരു വെല്ലുവിളി. ഗാസയിലെ റഫയിലെ മാത്രമല്ല, ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ മുഴുവൻ ഭീകരന്മാരെയും ഗാസയിൽ നിന്നും കുടി കുടിയൊഴിപ്പിക്കാനുള്ള വമ്പൻ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഗാസയിലേക്ക് നേരിട്ടിറങ്ങും. അമേരിക്കയുടെ സൈനിക നടപടി ഗാസയിലുണ്ടാകും. ഗാസയിലെ ഹമാസ് ഭീകരന്മാരുടെ മറവിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പാലസ്തീനികളെ കൂടി ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കാനുള്ള വമ്പൻ നീക്കമാണിപ്പോൾ അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ഈ ബങ്കറുകളിലുള്ള കൊടും ഭീകരന്മാരെ വധിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അവസാനവട്ടവും ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറായി. ഖത്തറിന്റെ സമ്മർദ്ദപ്രകാരം അമേരിക്ക വീണ്ടും തങ്ങളുടെ തങ്ങളുടെ പ്രസിഡന്റിന്റെ അഡ്വൈസറെ തന്നെ ഇസ്രായേലിലേക്ക് അയച്ചു. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ച നിബന്ധന അംഗീകരിക്കുകയാണെങ്കിൽ അംഗീകരിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഭീകരന്മാരെ വധിക്കില്ല എന്ന് ഇസ്രായേൽ സമ്മതിച്ചത്. അതിൽ പ്രധാനപ്പെട്ട നിബന്ധന എന്നുള്ളത് ഈ റഫയ്ക്ക് സമീപമുള്ള ടണലിൽ ടണലിലേതുൾപ്പെടെ മറ്റ് ടണലുകളിൽ ഇനി ഹമാസിന്റെ ഭീകരന്മാരുണ്ടെങ്കിൽ മുഴുവൻ പേരെയും, ഹമാസുമായി ബന്ധപ്പെട്ട മുഴുവൻ പേരെയും ഗാസയിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്യണം, ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കണം, അവരെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് കൊണ്ടുപോകണം, ഇനി ഒരിക്കലും ഗാസയുടെ മണ്ണിലേക്ക് അവർ വരരുത്. ഇതായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശം.
ഇതിനെ പൂർണ്ണമായും അമേരിക്ക അംഗീകരിച്ചു. അതിന് പിന്നാലെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഉടലെടുത്തത്. ഏത് രാജ്യത്തേക്ക് ഈ കൊടും ഭീകരന്മാരെ കൊണ്ടുപോകും? ഇതുവരെ ഹമാസിനെ പിന്തുണച്ചിരുന്ന തുർക്കിയോ ഖത്തറോ ഈജിപ്റ്റോ ഈ ഭീകരന്മാരെ ഏറ്റെടുക്കുമോ? ഒരിക്കലും തയ്യാറല്ല എന്ന് അവർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമേരിക്ക ഏറ്റ ഈ ഉത്തരവാദിത്തം ആര് നടപ്പാക്കും? ഒന്നുകിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും കൊടുങ്കാടുകളിലേക്കോ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും പ്രദേശങ്ങളിലേക്കോ ഇവരെ കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ അമേരിക്ക ആഫ്രിക്കയിലെ ഏതെങ്കിലും ഭൂപ്രദേശം വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇവരെ അവിടെ കൊണ്ടാക്കണം. അങ്ങനെ അങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്നും അമേരിക്കയ്ക്ക് രക്ഷപ്പെടാം. കോങ്കോ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സ്വന്തമായി ഭൂസ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയുള്ള സൈനിക ഇട കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഭൂപ്രദേശം സ്വന്തമായി വാങ്ങിയോ അവിടെ ഈ ഹമാസിന്റെ ഭീകരന്മാരെ കൊണ്ടു തള്ളാനാണ് ഇപ്പോൾ അമേരിക്കയുടെ നീക്കം. ഈ ഹമാസ് ഭീകരന്മാർക്കൊപ്പം തന്നെ കുറെ പാലസ്തീനികളെ കൂടി ഗാസയിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാനുള്ള നീക്കമാണ് ഇപ്പോൾ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഒരു വർഷം മുമ്പ് അമേരിക്ക നടപ്പാക്കാൻ ഉദ്ദേശിച്ച തന്ത്രം, പദ്ധതി അത് ഒടുവിൽ അമേരിക്ക ഗാസയിൽ നടപ്പാക്കുന്നു. ഗാസയിൽ നിന്നും പാലസ്തീനികളെ കൂട്ടമായി കുടിയിറക്കും. ഇത് അമേരിക്കയുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. ഗാസ എന്ന മുനമ്പ്, ഗാസ എന്ന ഭൂപ്രദേശം അമേരിക്ക സ്വപ്നം കാണുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വപ്നം കാണുന്നു. അവിടെ ആ ഭൂപ്രദേശം കൈപ്പിടിയിൽ ഒതുങ്ങണമെങ്കിൽ, ആ ഭൂപ്രദേശത്ത് തങ്ങളുടെ അതീശത്വം ഉറപ്പിക്കണമെങ്കിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കണം. അതിന്റെ തുടക്കമാണിപ്പോൾ ഹമാസിന്റെ ഭീകരന്മാരെയും അവരോട് ബന്ധമുള്ളവരെയും എന്ന പേരിൽ ആയിരക്കണക്കിന് പേരെ ഗാസയിൽ നിന്ന്, റഫയ്ക്ക് സമീപം നിന്ന് അമേരിക്ക കുടിയിറക്കുന്നത്. ഇവരെ മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ അടിയന്തരമായി ആരംഭിക്കും. ഇതിനെ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ആസ്ഥാനമായുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് തടുക്കാനാകില്ല. കാരണം രാഷ്ട്രീയ നേതൃത്വം ആദ്യം ആവശ്യപ്പെട്ടത് ഈ ഭീകരന്മാരെ ജീവനോടെ വിട്ടയക്കണം, അവരെ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കടക്കാൻ അനുവദിക്കണം എന്നാണ്. ഈ ആവശ്യം ഒടുവിൽ ഇസ്രായേൽ അംഗീകരിക്കുന്നു. ഈ ഹമാസ് ഭീകരന്മാരെ ജീവനോടെ വിടുന്നു, നിരായുധീകരിച്ച് അവരെ വിട്ടയക്കാം. അവരെ വിട്ടയച്ചാൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം അമേരിക്കയുടേതാണ്. അമേരിക്ക ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. പക്ഷേ ഹമാസിന്റെ നേതാക്കൾ ആഗ്രഹിച്ചതുപോലെ തൊട്ടടുത്ത ഈജിപ്തിലോ തുർക്കിയിലോ അല്ലെങ്കിൽ ഖത്തറിലോ ഇവർ എത്തുകയും വീണ്ടും വീണ്ടും ഇവരുടെ ശക്തി വർദ്ധിപ്പിക്കുകയും അധികം വൈകാതെ ഈജിപ്തിലൂടെ വീണ്ടും ഗാസയിലേക്ക് എത്തിച്ചേരാമെന്നുമുള്ള ഹമാസിന്റെ നേതാക്കന്മാരുടെ ആഗ്രഹമാണ് ഇവിടെ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്. ഈ ഹമാസിന്റെ ഭീകരന്മാരെ ഏതെങ്കിലും ആഫ്രിക്കയിലെ വന്യമായ കാടുകളിലോ ഏതെങ്കിലും ആഫ്രിക്കയിലെ ജനവാസം കുറഞ്ഞ രാജ്യങ്ങളിലേക്കോ ദ്വീപുകളിലേക്കോ കടത്തുകയും ജീവിതാവസാനം വരെ, മരണം വരെ ആ ദ്വീപിലോ ആ ജനവാസം കുറഞ്ഞ മേഖലയിലോ മാത്രം കിടന്ന് തീവ്രവാദം നടത്തേണ്ട അവസ്ഥയിലേക്ക് ഇവർ എത്തും. മനുഷ്യവാസമില്ലാത്ത ദ്വീപുകളിൽ കിടന്ന് പരസ്പരം തീവ്രവാദത്തിന് വേണ്ടി വെട്ടിച്ചാകേണ്ടി വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും. ഇതിൽ പരം ഒരു ശിക്ഷ എന്താണ് ഹമാസിനെ പോലുള്ള കൊടും ഭീകരന്മാർക്ക് നൽകാൻ കഴിയുക?
അതാണ് ഇപ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നത്. ഇവരെ ബങ്കറിന് പുറത്തിട്ടോ ബങ്കറിനകത്തിട്ടോ വെടി വെടിവെച്ച് തീർക്കാൻ ഇസ്രായേലിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അമേരിക്കയുടെ താല്പര്യങ്ങൾ കേട്ടു, അമേരിക്കയുടെ നിർദ്ദേശം അനുസരിച്ചു എന്ന് പറയുമ്പോൾ പോലും ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് ഈ ഭീകരന്മാർ നരകിച്ച് ചാകണം. ഇവർ എങ്ങനെയാണോ ഇസ്രായേലിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോയ ബന്ദികളോട് നടത്തിയ ക്രൂരത അതിവർ സ്വമേധയാ സ്വയമേവ അനുഭവിക്കണം. അതിന് പെട്ടെന്നുള്ള മരണം സാധ്യമാകില്ല. അതിന് കുറേശ്ശെ കുറേശ്ശെ ഇഞ്ചിഞ്ചായി ഇവരെ വധിക്കണം. അതിന് ഏറ്റവും പറ്റിയ മാർഗം ഇവരെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ഡീപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാലം ഹമാസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ, ഹമാസിന് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കിയ ഒരു രാജ്യങ്ങളും ഈ പറയുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൈപ്പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്രായേലിന്റെ തന്ത്രം ഒരിക്കൽ കൂടി ഗാസയിൽ വിജയം കണ്ടിരിക്കുന്നു.